ലഷ്കർ ഇ തോയ്ബ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മോദിയുടെ നേരെ വെല്ലുവിളി നടത്തി കാശ്മീരിൽ ജിഹാദിനും രക്തച്ചൊരിച്ചിലിനും ആഹ്വാനം ചെയ്യുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപുള്ള വീഡിയോ ആണിത്. കോടതി മുറികൾക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവുകൾ പാസാക്കി, പക്ഷെ യുദ്ധക്കളം മുജാഹിദീനുകളുടേതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഇൻഷാ അല്ലാ ഞങ്ങൾ വെടിയുണ്ടകൾ വർഷിക്കും, നിങ്ങളുടെ കഴുത്തറക്കും, ഞങ്ങളുടെ രക്തസാക്ഷികളുടെ ത്യാഗങ്ങളെ ആദരിക്കും. ഇങ്ങനെയാണ് ആ വീഡിയോയിൽ പറയുന്ന വാചകങ്ങൾ. കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്ത് ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ലഷ്കർ ഇ തോയ്ബ കമാൻഡർ കശ്മീരിൽ ജിഹാദിനും രക്തച്ചൊരിച്ചിലിനും ആഹ്വാനം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏപ്രിൽ പതിനെട്ടിന് നിരവധി ഭീകര നേതാക്കൾ പങ്കെടുത്ത ഒരു റാലിയിലാണ് ലഷ്കർ ഇ തോയ്ബ നേതാവിന്റെ ആഹ്വാനം. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ റാവൽകോട്ടിലെ ഖൈഗാലയിൽ ഇന്ത്യൻ സൈന്യം വധിച്ച രണ്ട് ലഷ്കർ തോയ്ബ ഭീകരരുടെ ഓർമ്മയ്ക്കായിട്ടായിരുന്നു ഈ റാലി. റാലിയിൽ സംസാരിച്ച ജമ്മു കാശ്മീർ യുണൈറ്റഡ് മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന ഭീകര സംഘടനയെ നയിക്കുന്ന ലഷ്കർ ഇ തോയ്ബ കമാൻഡർ അബു മൂസ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെതിരെ പ്രതിഷേധിക്കുകയും താഴ്വരയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടാനും ഈ വീഡിയോയിൽ ആഹ്വാനം ചെയ്യുന്നു. ജനസംഖ്യാശാസ്ത്രം മാറ്റാൻ ഇന്ത്യ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതും മുപ്പത്തിയഞ്ച് എയും നീക്കം ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ പത്ത് ലക്ഷം സൈന്യത്തെ വിന്യസിച്ചു. പുൽവാമ, പുഞ്ച്, രജൌരി എന്നിവിടങ്ങളിൽ റാം റാം പ്രതിധ്വനിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചു. ലഷ്കർ ഇ തോയ്ബ നിങ്ങളുടെ വെല്ലുവിളി സ്വീകരിക്കുന്നു. മോദി, നിങ്ങളുടെ അടച്ചിട്ട കോടതി മുറികൾക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവുകൾ പാസാക്കി. പക്ഷെ യുദ്ധക്കളം മുജാഹിദിനുകളുടേതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഇൻഷാ അള്ളാ ഞങ്ങൾ വെടിയുണ്ടകൾ വർഷിക്കും, നിങ്ങളുടെ കഴുത്ത് അറക്കും, ഞങ്ങളുടെ രക്തസാക്ഷികളുടെ ത്യാഗങ്ങളെ ആദരിക്കും. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ സ്ഥിരീകരിച്ച ഒരു വൈറലായ വീഡിയോയിൽ മൂസ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ദീർഘകാലമായി തുടരുന്ന ഓപ്പറേഷൻ ഓൾ ഔട്ടിൽ ഇന്ത്യൻ സൈന്യം വധിച്ച അക്കീഫ് ഹലീം, അബ്ദുൾ വഹാബ് ഇങ്ങനെ രണ്ട് ഭീകരർ, ഇവർക്ക് ആദരാഞ്ജലി അർപ്പിക്കാനുള്ള ഒരു സമ്മേളനത്തിലാണ് ഇത്തരത്തിലൊരു വീഡിയോയിലൂടെ ആഹ്വാനം നടന്നിരിക്കുന്നത്. ഭീകര സംഘടനകൾ ഉൾപ്പെടില്ല എന്ന് അവാമി ആക്ഷൻ കമ്മിറ്റി പരസ്യമായി ഉറപ്പ് നൽകിയതാണ്. എന്നിട്ടും സമ്മേളനം എൽ ഇ ടി ഭീകരരുടെ ഒരു ശക്തി പ്രകടനമായി മാറി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് നിരവധി സജീവ എൽ ഇ ടി ഭീകര നേതാക്കളും വേദിയിലുണ്ടായിരുന്നു. അവരുടെ രക്തസാക്ഷികളുടെ മരണങ്ങൾ പരസ്യമായി ആഘോഷിക്കുകയും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിനും ദിവസങ്ങൾക്ക് ശേഷമാണ് പഹൽഗാം ഭീകര ആക്രമണം നടക്കുന്നത്. കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ സമീപ വർഷങ്ങളിൽ നടന്ന ഏറ്റവും മാരകമായ ഭീകര ആക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. ഇസ്രയേലിനെതിരെ ഭീകര ആക്രമണം നടത്തുന്ന ഹമാസ് ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നീ ഭീകര സംഘടനകളുമായി യോഗം ചേർന്നതും ഇതോടൊപ്പം കൂട്ടി വായിക്കാം. റാവൽകോട്ടിലെ ഷഹീദ് സാബിർ സ്റ്റേഡിയത്തിലാണ് ഈ യോഗം നടന്നത്. Kashmir Solidarity and Hamas Operation Al Aqsa Flood Conference എന്ന പരിപാടിയിലാണ് ജെയ്ഷെ ഇ എമ്മിലെ ഒരു ഭീകരൻ വേദിയിൽ നിന്ന് ഹമാസും പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകളും ഒന്നിച്ചതായ ഒരു പ്രഖ്യാപനം നടത്തിയത്. പലസ്തീനിലെ മുജാഹിദീനും കാശ്മീരിലെ മുജാഹിദീനും ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നു. ദില്ലിയിൽ രക്തം ചൊരിയാനും കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താനുമുള്ള സമയമാണിത് എന്ന് പരസ്യമായി തീവ്രവാദി ഭീഷണിപ്പെടുത്തി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ തൽഹ സെയ്ഫ്, ജെയ്ഷെ കമാൻഡർമാരായ അസ്ഖർ ഖാൻ കശ്മീരി, മസൂദ് ഇലിയാസ്, ഉന്നത എൽ ഇ ടി നേതാക്കൾ എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇറാനിലെ ഹമാസ് പ്രതിനിധിയായ ഡോക്ടർ ഖാലിദ് അൽ ഖദൂമിയും ഹമാസ് നേതാവിന്റെ കാശ്മീർ സന്ദർശന പരിപാടിയിൽ പങ്കെടുത്തു. ഇതിനു പുറമെ നിരവധി പലസ്തീൻ നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തതായാണ് വിവരങ്ങൾ പുറത്തുവന്നത്. എന്തായാലും അവർ നേരത്തെ രക്തച്ചൊരിച്ചിൽ നടത്തും എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് നമ്മൾ അവഗണിച്ചോ എന്നതാണ് ഇപ്പോൾ സംശയം. News desk Karma News.